ദൈവികമായ ശക്തി അഥവാ ദൈവം നിങ്ങളെ കൂടെയുള്ളതിൻ്റെ ചില അടയാളങ്ങളാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. ഈ അടയാളങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പിക്കാൻ സാധിക്കുന്നതാണ് ദൈവികമായ കവചത്തിലാണ് അല്ലെങ്കിൽ ദൈവികമായ സംരക്ഷണത്തിലാണ് നിങ്ങളുള്ളത് എന്നുള്ളത്. ഒന്നാമത്തെ പോയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെപ്പോഴും ദൈവത്തിൻ്റെ പ്രസൻസ് അല്ലെങ്കിൽ ഒരു സ്പിരിച്വൽ തലത്തിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് നമ്മൾ ലോൺലെസ് അല്ലെങ്കിൽ ഒറ്റയ്ക്കിരിക്കാനും ഒറ്റയ്ക്ക് ചിന്തിക്കാനും നമ്മൾ കൂടുതൽ ആഗ്രഹിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ലോകം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം ഫേക്കായിട്ടുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ ഒരു ഫേക്ക് ഡ്രാമയിലൂടെയാണ് പോകുന്നത് എന്നുള്ള ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് ഉണ്ടാവും. അന്നേരം നിങ്ങളെന്ത് ചെയ്യും? നിങ്ങളുള്ളിലെ ഇന്നർ വർക്കിലാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ജീസസിൻ്റെ കഥയെല്ലാം തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അദ്ദേഹം രാത്രി മെഡിറ്റേഷനും അതോടൊപ്പം ദൈവികമായ ആ ചൈതന്യത്തോട് പ്രാർത്ഥിക്കുന്നതായിട്ട് ബൈബിളിലെല്ലാം തന്നെ കണ്ടുവന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഗീതയിലാവട്ടെ അല്ലെങ്കിൽ ഇതേപോലെ പുരാണങ്ങളിലും ഖുറാനിലെല്ലാം തന്നെ ഇതേപോലുള്ള ഇൻസിഡൻസ് നിങ്ങൾക്ക് കണ്ടേക്കാം. അതായത് എലോൺ അല്ലെങ്കിൽ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്താണ് ഇതേപോലെ തന്നെ മുഹമ്മദ് നബീൻ്റെ അടുത്ത് ആ മാലാഖ വന്നിട്ട് ഈ ഖുറാൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നത്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ ലോൺലെസ് അല്ലെങ്കിൽ ഒറ്റയ്ക്കിരിക്കുന്ന അവസ്ഥയിൽ നമ്മൾ നമ്മുടെ ഉള്ളിലേക്കും നമ്മളെ ഒരു ഇന്ന പ്രോസസ്സിലേക്ക് പോകുന്നതാണ്. കാരണം ദൈവികമായ ആ ചൈതന്യം നമ്മളെ നമ്മുടെ ഉള്ളിലേക്ക് നോക്കാൻ പ്രേരിപ്പിക്കുന്ന കാര്യമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ you love animals എന്നുള്ളതാണ്. നമ്മളെല്ലാം മിക്കവരും നോൺ വെജ് ആയിരിക്കും. എന്നാലും നിങ്ങളൊരു ദൈവികമായ സംരക്ഷണം അല്ലെങ്കിൽ ദൈവം നിങ്ങളെ കൂടെയുണ്ടെങ്കിൽ മറ്റ് മൃഗങ്ങളുടെയും മറ്റ് ജീവികളുടെയും പെയിന് നിങ്ങളതായിട്ട് മാറും. എന്നാൽ നിങ്ങൾ പതിയെ പതിയെ വെജിറ്റേറിയൻ അല്ലെങ്കിൽ അധികം മിതമായിട്ട് രീതിയിൽ നിങ്ങൾ ഫുഡ് കഴിക്കാൻ തുടങ്ങും. അതോടൊപ്പം തന്നെ നോൺ വെജ് നിങ്ങളെ ലൈഫിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുന്ന രീതിയിലേക്ക് നിങ്ങൾ മാറുന്നതാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജീവിയെ ഉപദ്രവിച്ചുകൊണ്ട് ഫുഡ് കഴിക്കുക എന്നുള്ള രീതിയിൽ നിങ്ങൾ പ്രവർത്തിക്കില്ല. അതേപോലെ തന്നെ നിങ്ങൾ ചെടി ഇങ്ങനെ ഇതേപോലെ ഫ്രൂട്ട്സ് ആവട്ടെ വെജിറ്റബിൾസ് ആവട്ടെ അതെല്ലാം തന്നെ നിങ്ങളെ ശരീരത്തെ നിലനിർത്താൻ അല്ലെങ്കിൽ നിങ്ങൾ ജീവിക്കാൻ ആവശ്യമായുള്ള ഫുഡ് മിതമായ രീതിയിലാണ് നിങ്ങൾ കഴിക്കാൻ തുടങ്ങുക എന്നുള്ളത്. കാരണം നിങ്ങൾക്കറിയാം നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം തന്നെ ഈ ഭൂമിയിലുണ്ടെന്നും അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് അവകാശപ്പെട്ട ചെറിയൊരു ശതമാനം മാത്രമേ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുമെന്നുള്ള ഒരു തലത്തിലേക്ക് നിങ്ങൾ വരുന്നതാണ്. കാരണം ഈ ഭൂമിയിലെ എല്ലാ ചരാചരങ്ങളും ഈ ഒരു ഭൂമിയുടെ അവകാശികളാണെന്നുള്ള ഒരു തലത്തിലേക്ക് നിങ്ങൾ മാറുന്നതാണ്. രണ്ടാമത്തെ കാര്യം നിങ്ങളെ ഭക്ഷണ രീതി പറഞ്ഞല്ലോ. മൂന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെപ്പോഴും ഒരു സ്പിരിച്വൽ തലത്തിലേക്ക് അല്ലെങ്കിൽ സ്പിരിച്വലായിട്ടുള്ള ഓരോരോ പ്രാക്ടീസിലേക്ക് നിങ്ങൾ കടന്നു പോകുന്നതായിരിക്കും. അതായത് മെഡിറ്റേഷൻ, യോഗ, അതോടൊപ്പം തന്നെ മന്ത്രാസ്, അങ്ങനെയുള്ള നിങ്ങളുടെ വിശുദ്ധ ഗ്രന്ഥങ്ങൾ, അത് ഏത് മതത്തിലെ ആവട്ടെ, ഇങ്ങനെ ഖുറാനാവട്ടെ, ബൈബിളാവട്ടെ, ഗീതയാവട്ടെ, വേദാന്തങ്ങളാവട്ടെ, അതെല്ലാം തന്നെ വായിക്കാനും അതിലെ സ്റ്റോറീസിലും കൂടുതൽ ആനന്ദം കണ്ടെത്താൻ നിങ്ങൾ ശ്രമിക്കുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കൂടുതൽ ഇന്നർ ടോക്കിലേക്ക്, അതോടൊപ്പം തന്നെ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഈ സ്പിരിച്വൽ തലത്തിലൂടെ എക്സ്പീരിയൻസ് ചെയ്ത വ്യക്തികളുടെ ലൈഫിനെ കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അത് ഇതേപോലെ തന്നെ വിശുദ്ധമാരുടെ കഥകളായിരിക്കാം, ഡോക്യുമെൻ്ററീസ് കാണും, അതേപോലെ തന്നെ അവരുടെ പുസ്തകങ്ങൾ വായിക്കും.
അവരുടെ എക്സ്പീരിയൻസിലൂടെ നമ്മൾ കടന്നു പോകും. കാരണം ആ പാത്ത് നമ്മളെ കുറച്ചും കൂടി ക്ലാരിറ്റിയിലേക്ക് നയിക്കുന്നതാണ്. കാരണം എന്താണ്, ദൈവികമായ സംരക്ഷണത്തിലേക്ക്, ദൈവികമായ പാത്തിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ് അതിലൂടെ ഉദ്ദേശിക്കുന്നത്. നാലാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ ഇന്നർ വർക്കിൽ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഇന്നർ വർക്കിന് വേണ്ടിയിട്ടുള്ള പ്രാക്ടീസ് മാത്രമായിരിക്കും നിങ്ങൾ ഫോക്കസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെപ്പോഴും ഒരു ഐസൊലേറ്റ് ചെയ്ത ഒരു അവസ്ഥയിലൂടേക്ക് കടന്നു പോവുക. കാരണം ആൾക്കാരെ വേണ്ട അല്ലെങ്കിൽ ഒന്നും വേണ്ട എന്ന രീതിയിലേക്ക് നിങ്ങൾ മാറും. അതൊരു തെറ്റായിട്ടുള്ള വശമല്ല, മറിച്ച് നിങ്ങളുടെ ഉള്ളിലേക്ക് തിരിയാനുള്ള സമയമായിട്ട് നിങ്ങൾ കണക്കാക്കിയിട്ട് അതിനു വേണ്ടിയിട്ടുള്ള പ്രാക്ടീസും കാര്യങ്ങളും നിങ്ങൾ സ്വയം കണ്ടെത്തിയിട്ട് അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള സാഹചര്യങ്ങളും ചുറ്റുപാടുകളും വ്യക്തികളും നിങ്ങൾ ലൈഫിലേക്ക് കടന്നു വരിക എന്നുള്ളതാണ് നിങ്ങൾ ലൈഫിൽ സംഭവിക്കുന്നത്. അത് സ്വാമി രാമകൃഷ്ണ പരമഹംസരെയായാലും അതോടൊപ്പം തന്നെ വിവേകാനന്ദൻ്റെ കഥകളിലെല്ലാം തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. കാരണം ആ പാത്തിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് വേണ്ട ആൾക്കാരും യോഗേശ്വര അങ്ങനെ ഓട്ടോബയോഗ്രഫി യോഗിയിൽ അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ ഗുരുനാഥനായ യുക്തേശ്വര ഗിരിയെ അദ്ദേഹം കണ്ടുമുട്ടുന്നത്, അതായത് യോഗാനന്ദ പരമഹംസർ കണ്ടുമുട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വഴിയരികിൽ വെച്ചിട്ടാണ്. അന്നേരം എന്താണ്, ആ പാത്തിലേക്ക് നമ്മളെ നയിക്കുന്ന വ്യക്തികളും പുസ്തകങ്ങളും അറിവുകളായിരിക്കും നമ്മളെ ലൈഫിൽ ഉണ്ടാകുക എന്നുള്ളത്. പിന്നെ അടുത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അടുത്ത പോയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ദൈവികമായ കവചത്തിലാണെങ്കിൽ നമുക്ക് വേണ്ട കാര്യങ്ങൾ എളുപ്പം തന്നെ മാനിഫെസ്റ്റ് ചെയ്യുന്നതായിരിക്കും. കാരണം നമ്മളൊന്നുമില്ലാത്ത അല്ലെങ്കിൽ ഒന്നും വേണ്ടാത്ത അവസ്ഥയിൽ നിന്നാണ് manifestation സംഭവിക്കുന്നത്. ലോ ഓഫ് എംപ്റ്റിനെസ് എന്ന് പറഞ്ഞ കാര്യമുണ്ട്. അതായത് ഒന്നും വേണ്ട എന്നുള്ള അവസ്ഥയിൽ നമുക്ക്, അതായത് എന്തുകൊണ്ടാണ് ഒന്നും വേണ്ടാത്തത്, ഒന്നിനും ആഗ്രഹമില്ലാത്ത എല്ലാം മറിച്ച് നമ്മൾ അബണ്ടൻ്റ് ആയിരിക്കും. അതായത് എൻ്റെ തന്നെയാണ് എല്ലാം എന്നുള്ള ചിന്താഗതി നിങ്ങളുടെ ഉള്ളിലുള്ള, അതായത് ഇന്നർ പ്രോസ്പെരിറ്റി അല്ലെങ്കിൽ ആന്തരികമായ സമ്പന്നത നമ്മളിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ കാര്യങ്ങളും മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കും. എനിക്കത് വേണം വേണമെന്ന് ചിന്തിക്കുന്ന സമയത്ത് ലാക്കിലാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. കൂടുതൽ ഹാപ്പിനെസ്, അടുത്ത പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ഹാപ്പിനെസ് നിങ്ങൾ അനുഭവിക്കും, ഉണ്ടെങ്കിലും ശരി ഇല്ലെങ്കിലും ശരി. ഞാൻ മുന്നേ പറഞ്ഞ പോയിന്റുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ളതാണ്. അതായത് <clears throat> നമ്മളെന്തുകൊണ്ടാണ് വേദനിക്കുന്നത്? നമുക്കില്ലാത്ത കാര്യങ്ങളിലാണ് വേദനിക്കുന്നത്. മറിച്ച് എല്ലാ കാര്യങ്ങളും നമ്മളതാണ് അല്ലെങ്കിൽ ദൈവികമായ ആ ഒരു ചൈതന്യത്തിൻ്റെതാണ് എന്നുള്ള ഒരു തലത്തിലേക്ക് നമ്മൾ മാറിയിട്ട് നമ്മളെല്ലാം തന്നെ നമ്മളതാണ്. ഇപ്പം <clears throat> law of oneness അല്ലെങ്കിൽ ദ്വൈത ദർശനം, അദ്വൈത ദർശനം എന്ന് പറയും, രണ്ടെന്നില്ല ഒന്നാണ് എന്നുള്ള <clears throat> ഒരു കൺസെപ്റ്റിലേക്ക് നമ്മൾ വരുന്നതാണ്. കാരണം എന്താണ്, ആ ഒരു പാത്തിലേക്ക് അല്ലെങ്കിൽ ദൈവികമായ സംരക്ഷണ വലയത്തിൽ അല്ലെങ്കിൽ ദൈവികമായ ചൈതന്യമാണ് നമ്മളെ വഴി നടത്തുന്നത് എങ്കിൽ നമുക്ക് ഇത്തരം എക്സ്പീരിയൻസ് എല്ലാം തന്നെ നിങ്ങൾക്ക് കണ്ടെത്താനും നിങ്ങൾക്ക് ഫീൽ ചെയ്യാനും സാധിക്കുന്നതാണ്. <clears throat> നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏതൊരു കാര്യമാവട്ടെ, അത് ചെറുതോ വലുതോ എല്ലാം തന്നെ വളരെ പെട്ടെന്ന് അട്രാക്റ്റ് ചെയ്യാൻ സാധിക്കും. കാരണം നിങ്ങൾ വൈബ്രേഷൻ ലെവൽ ഹയർ ആയിരിക്കും, നിങ്ങളുടെ ബോധതലം വരെ ഹയർ കോൺഷ്യസ്നെസ്സിലാണ് ഉണ്ടാവുക. അതാണ് അതിൻ്റെ എങ്ങനെ ഇതേപോലുള്ള പോയിൻറ്റ്സാണ് നിങ്ങൾ ലൈഫിൽ സംഭവിക്കുന്നതെങ്കിൽ ഇത് ഏത് പോയിൻറ്റ്സാണ് നിങ്ങൾ ലൈഫിൽ സംഭവിക്കുന്നത് എന്നുള്ള കാര്യം താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇതല്ലാതെ വേറെ എന്തെങ്കിലും പോയിൻറ്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയിലേക്കും നന്മയും സമ്പത്തും ആരോഗ്യ സൗഖ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.